എല്ലാവർക്കും സ്വാഗതം. അപ്പൊ
നമ്മൾ രണ്ടാമത്തെ ബോക്സും കൂടെ ഇന്ന് തന്നെ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മൾ രണ്ടാമത്തെ ബോക്സ് ഭയങ്കര
കുറച്ച് അപ്പുറത്തേക്ക് ഇരിക്കൂ കുഞ്ഞാ.
നമ്മൾ രണ്ടാമത്തെ ബോക്സ് എന്തോ പറ്റിയെന്നറിയില്ല. നമ്മൾ കൊറിയർ വന്നപ്പോഴാന്ന് തോന്നുന്നു അത് ചപ്പി ചുപ്പിളിയായി പോയിട്ടുണ്ട്.
ആ കത്തിയെടുക്ക്, കത്തിയെടുക്ക്, അല്ലെങ്കിൽ ചപ്പിളി ചുപ്പിളി. പക്ഷെ അത് കൊറിയർ വരുമ്പോൾ അങ്ങനെ ആവുമല്ലോ.
അപ്പൊ ഇത് ട്രിവാൻഡ്രത്തിൽ നിന്ന് അല്ലേ?
അത് ബോംബെന്ന്.
ആ, ഇത് ട്രിവാൻഡ്രത്തിൽ നിന്ന് വന്നതാ. എന്തോ നോക്ക്, ആ ബോംബെ നിന്ന് ബോക്സ് ഭയങ്കര നീറ്റ്.
ബോംബെന്ന് വന്ന ബോക്സ് നല്ല വിനീറ്റ്. അത് പിന്നെ കൊറിയറിന്റെ കാര്യം നമുക്കറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും ചപ്പളി ചുപ്പിളിയാവും.
ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ കുറച്ച് ക്ലിപ്സ് ആണ്.
ഇതിപ്പോ ഞാൻ എടുക്കാണ്ടിരിക്കാനെന്ന് തോന്നുന്നു അങ്ങോട്ട് വെച്ചത്. ഇങ്ങോട്ട് വെക്ക്, അല്ലെങ്കിൽ ഞാനിവിടെ വെറുതെ ഇരിക്കേണ്ടി വരില്ലേ.
വെറുതെ ഇരുന്നാ മതി. ഇതാ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് ഇതേപോലത്തെ അലിഗേറ്റർ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ആണ്.
അത് കവർ ഊരണ്ട, കവർ ഊരണ്ട. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ നമ്മൾ എടുത്തപ്പോഴേ വലിയ റേറ്റ് കുറവൊന്നുമില്ല. എന്നാലും ഇത്രയും മെറ്റീരിയൽ എടുത്തപ്പം അവരിത് ബോംബെ റേറ്റിന് നമുക്ക് തന്നതാണ് കേട്ടോ. റേറ്റൊക്കെ കൂടുതൽ തന്നെ. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇത് റെഡിമെയ്ഡ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. പിന്നെ ഉള്ളത് ഈ ബഞ്ച് ഫ്ലവർ ഉണ്ടല്ലോ നമ്മളെ ഹെയർ ബാൻഡിനും. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സിനൊക്കെ വെക്കാം. ഇത് ശരിക്കും ഇങ്ങനെ ഓരോരോ പാക്കറ്റ് എടുക്കുമ്പോൾ 150 160 അങ്ങനെയൊക്കെയാണ് റേറ്റ്. ഇങ്ങനെ ഓരോരോ കളർ വീതം എടുക്കുമ്പോൾ നമ്മൾ പിന്നെ എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റ് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്.
എന്താണിത്?
ബൺ
ഹെയർ ബാൻഡ്.
പുഷു പുഷു. ഇതെനിക്ക് തോന്നുന്നു ഈ കുഞ്ഞു കുട്ടികൾ, എനിക്ക് കറക്റ്റ് ഇതിനെക്കുറിച്ച് അറിയില്ല, അതാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ ആരോടെങ്കിലും ചോദിച്ചോക്കട്ടെ.
ഇതെങ്ങനെ കിട്ടുന്നതാണോ?
ഈ കുഞ്ഞി ബേബീസിന് ഇങ്ങനെ ഇടൂലേ, ആ സാധനമാണെന്ന് തോന്നുന്നു കണ്ടോ വലിയുന്നത്. ഇത് നമുക്കിങ്ങനെ കിട്ടുക, നമ്മളത് ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ആക്കണം. ഇതൊരു മൂന്നെണ്ണേ ഉള്ളൂ.
എലാസ്റ്റിക് ആണോ അത്?
അല്ല, ഇതിങ്ങനെ ഒരു കവറിൽ.
1 2 3 4 5 6.
ഇതിൻ്റെ പേരൊന്നും അറിയാത്തത് കൊണ്ട് വാങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവർ ഫോട്ടോ അയക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ, ഞാനെല്ലാം ഹൈ ക്വാളിറ്റിയാണ് വാങ്ങിച്ചത് നമ്മൾ, കാരണം അത് പബ്ലിക്കിലേക്ക് കൊടുക്കുന്നതല്ലേ. അപ്പം നല്ല ഹൈ ക്വാളിറ്റിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പേരറിയാണ്ട് ഇപ്പോൾ നമ്മൾ ബണ്ണ് പുഴു എന്നൊക്കെ പറയുമ്പോൾ അവരെടുത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ. അവർക്ക് കറക്റ്റ് ഇതിൻ്റെ പേരെന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ ഉദ്ദേശിച്ചത് പക്ഷേ ഇതല്ല, നമ്മുടെ ഇവിടെ ഇടുന്ന ഹെയർ ബാൻഡില്ലേ, ഹെയർ ബാൻഡ്, അതാണ് ഞാൻ വാങ്ങിക്കാൻ വേണ്ടി വിചാരിച്ചത്. പക്ഷെ വന്നത് മറ്റേ സാധനം. കുഴപ്പമില്ല, കുഞ്ഞി ബേബീസിനൊക്കെ നമുക്ക് ഉണ്ടാക്കി വെറൈറ്റി ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇത് കുറച്ച് പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഇതിനകത്തുണ്ടാവും കേട്ടോ. എന്താ പുത്രി തലയിട്ട് ഇരിക്കുന്നത്?
പിന്നെ നമ്മൾ ബേബി യൂണിക്കോണും ബേബി യൂണിക്കോണും ഇങ്ങനെ കുറച്ച് സ്മൈലീസ് ഗേള് ചാൻസാ.
ആ കുറച്ച് ചാംസ് ചാംസ് എന്താന്ന് ഇന്നലെ ചോദിച്ചില്ലേ?
ഓ എന്താ അമ്മ ഒരാൾക്ക്
പൊളിക്കണ്ട, പൊളിക്ക, ഒന്നും പൊളിക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, പൊളിക്കണ്ട. അത് വേറൊന്നും കൊണ്ടല്ല പൊളിക്കണ്ട പറയുന്നത്, നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാണ്ട് ഇത് പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവിടെയും ഇവിടെയൊക്കെ ആയിപ്പോകും. കാരണം പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങളല്ലേ. ലച്ചുമോള് കുഞ്ഞേതല്ല, അവള് ശ്രദ്ധിക്കില്ല, എല്ലായിടത്തും കൊണ്ടുപോയിടും. ഒന്നിന് 2 രൂപയോ 4 രൂപയോ അങ്ങാണ്ട് റേറ്റ് വരുന്നുണ്ട്. അത്ര അതിൽ കൂടുതലാണെന്ന് എനിക്കറിയില്ല. ഇത് ഞാനൊരു സെറ്റ് ഓർഡർ ചെയ്തതാണ്, നല്ല പൈസയായിട്ടുണ്ട് കേട്ടോ അതിന്.
കിട്ടി.
200-ൻ്റെ അടുത്തെങ്ങാനും ആയിട്ടുണ്ട് ഈ ഒരു ഇത്ര പീസിന്. അപ്പോൾ ഇതിൻ്റെ പേര് ചാംസ് ആണ്. അപ്പോൾ ലച്ചു ഇന്നലെ കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ അമ്മ ഈ ചാംസ് എന്ന്. അപ്പോൾ ഇതാണ് ചാംസ്. ഇത് ഈ കുട്ടികളുടെ യൂണിക്കോണ് കാർട്ടൂൺസ് ഒക്കെ ഇല്ലേ, ആ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഹെയർ ക്ലിപ്പിന് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ മൂന്നാലാമത് വരുമ്പോ ഇങ്ങനെ കുറച്ച്
പിന്നെ അതേ അടിപൊളി ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാ
ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്.
എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നില്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത്. അത് നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ് ക്യൂട്ട് ചാൻസ് ക്യൂട്ട്.
കുട്ടികൾക്ക് ചാംസിനോടല്ലെങ്കിലും പ്രത്യേക ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്കിങ്ങനത്തെ ഫ്ലവേഴ്സിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് 2 സൈസാണെന്ന് തോന്നുന്നു. ആ 2 സൈസ് അലിഗേറ്റർ അല്ല, സോ പേര് മറന്നു പോവാ, സോറി.
അലിഗേറ്റർ അല്ല, സാധാ നമ്മുടെ ക്ലിപ്പ് ടിക്കി ടിക്കി.
സാധാ ടിക് ടാക്കിൻ്റെ രണ്ട് സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ മുത്തുകളാണ് വരുന്നത്. 3 ഇതേപോലത്തെ, മൂന്നല്ല, 1 2 3 4,
പിന്നെ ഈ ഫ്ലവേഴ്സും അതേപോലെ തന്നെ ഓരോരോ പാക്കറ്റ് എടുക്കുവാണെങ്കിൽ നല്ല ലാഭമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല, നമ്മളെല്ലാം കൂടെ ഒരു പാക്കറ്റായിട്ട് എടുത്തേക്കാണ്. കാരണം
അങ്ങനെ 9 ബീഡ്സിന്റെ ഒരു സെറ്റാണ് ഇത് വരുന്നത്.
ഇതൊക്കെ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് നമ്മൾ കുറേ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മുടെ കയ്യിൽ പൈസ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുഞ്ഞേതായിട്ടൊക്കെ ബിസിനസ് തുടങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇത് 200 മുതൽ ശരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ കുറേ ഒന്നും വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പോയിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിലെ പൈസ പോവും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വാങ്ങുക.
പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ വലിയ അമ്മമാരൊക്കെ
സെൻറ്റർ ക്ലിപ്സ് ഇല്ലേ, അത് കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. സെൻറ്റർ ക്ലിപ്സ് ഒരു 10 എണ്ണം തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ.
ഇതൊക്കെ നമ്മൾ ഡ്രസ്സിന്റെ സൈഡിലൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ.
ആ പിന്നെ ഗ്രീൻ ടാപ്പൊക്കെ ഇവിടെ എത്തിയപ്പോൾ നല്ല ചപ്പിളി ചുപ്പിളി റൗണ്ട് ഗ്രീൻ ടാപ്പൊക്കെ കൂടി നല്ല ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് ആ ഷേപ്പ് ഇഷ്ടമായി.
ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
പിന്നെ സ്ലൈഡ് പോലത്തെ കുറച്ച് ഐറ്റംസ് ആണ് വരുന്നത്.
ഇത് നമ്മുടെ സ്റ്റോൺ, ഇത് മറ്റേ എന്താ പറയുക, ഹെയർ ബാൻഡിനും ഡ്രസ്സിനും ഒക്കെ യൂസ് ചെയ്യുന്ന ചെയിൻ ഉണ്ടാവൂലേ, അപ്പോൾ ചെയിൻ സ്റ്റോൺ ആണ് കേട്ടോ. ഇതിന് ഭയങ്കര റേറ്റാണ്, മീറ്ററിന് 35, 40, 60 രൂപയൊക്കെയാണ്. എനിക്കെന്തായാലും കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാനിത് കുറച്ച്, കാരണം ഓണത്തിനൊക്കെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഇതൊക്കെ കാണാൻ രസം ഉണ്ടാവുള്ളൂ.
അയ്യോ അമ്മ, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി.
അപ്പോൾ ഇതൊക്കെ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ഓർഡർ ചെയ്തത്. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, പിന്നെ നമ്മുടെ കഴിവ് പോലെ ഇരിക്കും.
ഇതിന്റെ പേരെന്തായിരുന്നു? ഇതിന്റെ
അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെൻസിലാണ്.
ആ സ്റ്റെൻസിൽ.
ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് അവരെല്ലാത്തിനും ഇതിൻ്റെ മുകളിൽ റേറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെൻസിലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതും ഞാനൊരു 3-4 സെറ്റേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, കുറേ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ ഇത്രയൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നതെന്നനുസരിച്ച് പിന്നെ വേണമെങ്കിൽ നമുക്ക് വാങ്ങാമല്ലോ.
പിന്നെ നമുക്ക് വന്നിരിക്കുന്ന കുറ്റി കുറ്റി കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ.
ആ ഇതും പിന്നെ ഗോൾഡൻ്റെ ഇങ്ങനെ കുത്തി ഇറക്കി വെക്കുന്ന ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, പറഞ്ഞോ?
ഞാൻ പറഞ്ഞു അത് സ്ലൈഡ് പോലത്തെ എന്ന് പറഞ്ഞു.
സ്ലൈഡ് പോലെയല്ല അതിങ്ങനെ എങ്ങനെ സ്ലൈഡ് പോലെ?
ആണ്. ആ കാണിച്ചു തരാം.
ആ നോക്കാം നോക്കാം നോക്കാം.
ആ നോക്കിക്കോ. ഓ നോക്കിക്കോ
ആ അതിപ്പോൾ കുത്തി ഇളക്കാഞ്ഞിട്ട് നശിപ്പിക്കുമോ? എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളതാണ്. എൻ്റെ പുത്രി അതൊന്നും കീറി നശിപ്പിക്കല്ലേ.
നോക്കിക്കോ.
നോക്കിക്കോ നോക്കിക്കോ, ഇപ്പം നോക്കിക്കോ. ആ പറ.
ഇത് നമ്മൾ മുടിയൊക്കെ പുതിയ പുതിയ മുടിയൊക്കെ കിട്ടുമ്പോ അങ്ങനെ വെക്കുന്ന ആണ്.
അങ്ങനെ വെക്കുന്നതല്ല അത്. നമ്മൾ ഈ പുറകിലൊക്കെ ഇങ്ങനെ കൊണ്ടാന്നല്ലേ പറയാ, ഇങ്ങനെ റൗണ്ട് കെട്ടില്ലേ?
കൊണ്ടാട്ടം കൊണ്ടാട്ടം.
ആ അപ്പം റൗണ്ട് കെട്ടുമ്പോൾ ആ റൗണ്ടിൽ ആ ഇവിടെയൊക്കെ നമ്മൾ ഫ്ലവറൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കൂട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് ബാക്ക് കാണാൻ നല്ല രസമായിരിക്കും. അപ്പം അങ്ങനെ ഇത് കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇത് പിന്നെ നമുക്ക് വരുന്ന നല്ല അടിപൊളി ഫ്ലവേഴ്സ് ആണ് കേട്ടോ.
ഇതും അതേപോലെ തന്നെ കുറച്ച് ഇതേ അടിപൊളി സ്റ്റോൺസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫ്ലവേഴ്സ്
ആ ഇതും ഫ്ലവേഴ്സ് പിന്നെ അല്ല, ഫ്ലവേഴ്സ് പിന്നെ പണ്ടേ എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്.
ഞാൻ പറഞ്ഞു.
എവിടെ ഫ്ലവർ കണ്ടാലും ഞാൻ നോക്കൂട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരു കവറാക്കിയിട്ട് തരാൻ പറഞ്ഞു, അങ്ങനെ തന്നതാണ്. എടാ മോളെ ഇതിൻ്റെ അതെവിടെ? ആ ഇതിനൊക്കെ ഒരുപാട് റേറ്റാണേ. അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ പോവും. അപ്പോൾ ഇത് നമുക്കിവിടെ വെക്കാം.
പിന്നെ നമുക്ക് വരുന്ന ഇങ്ങനെ അടിപൊളി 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 ക്ലിപ്സ് ആണ്.
ഇതും എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസൊക്കെ ഞാനങ്ങ് ഓർഡർ ചെയ്തതാ കേട്ടോ.
അമ്മ
നല്ല രസമായിട്ടുണ്ട്.
ഇതിങ്ങനെ വെക്കുന്നതാണോ അതോ സ്റ്റോൺസ് വെക്കുന്ന?
ഇതിങ്ങനെ വെക്കുന്നതല്ല, ഇത് വർക്ക് ചെയ്യാത്ത പ്ലെയിൻ ആണ് കേട്ടോ. നമ്മളിത് വർക്ക് ചെയ്യണം.
നോക്കുക.
അപ്പം ഞാനത് വർക്ക് ചെയ്യാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കിത് എന്താ പറയുക, ഇതിങ്ങനെ ഇങ്ങനെ വെറുതെ ചെയ്തിട്ട് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. ഇതൊരു കാർഡ്ബോർഡിൽ ഇങ്ങനെ രസമുള്ള കാർഡ്ബോർഡിൽ വർക്ക് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാലേ കാണുന്നവർക്കൊരു രസം തോന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ഷീറ്റുകളൊക്കെ ഇനി ഉണ്ടാക്കണം. അതിൻ്റെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്
ഇതെന്ന് പറഞ്ഞാൽ വെൽവെറ്റ് പേപ്പേഴ്സ് ആണ് കേട്ടോ.
velvet papers, no velvet papers, felt sheet.
yeah Velvet paper.
Velvet paper എന്ന് പറഞ്ഞാൽ ഫെൽറ്റ് ഷീറ്റ്. ഇത് നമ്മുടെ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഷീറ്റാണത്.
ഇതെന്തോ
കണ്ടോ, ഇങ്ങനത്തെ ഫ്ലവേഴ്സും ഇങ്ങനെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം.
ഇതെന്താ മറ്റേ ഷോള് പോലെ ഇരിക്കുന്നേ?
പിന്നെ ഇത് മറ്റേ ഫെൽറ്റ് ഷീറ്റ്, ഇത് മറ്റേ നമ്മൾ ടിക് ടാക്ക് ഒക്കെ ഉണ്ടാക്കില്ലേ, അപ്പം അതിൻ്റെ അടിയിലും വെക്കാന്ന് അവർ പറഞ്ഞത്. പക്ഷേ വൈറ്റും ബ്ലാക്കും ഇല്ല.
എന്താ അടിക്കാനുള്ളതാ?
കണ്ടോ, വൈറ്റും ബ്ലാക്കും ഇല്ലാത്തത് മഹാ കഷ്ടമായി. എനിക്കാണെങ്കിൽ ആ വൈറ്റ് ഒരെണ്ണം ഉണ്ട് ഭാഗ്യത്തിന്, രക്ഷപ്പെട്ടു. തൽക്കാലം നമുക്ക് അതെടുത്തിട്ട് തുടങ്ങാം.
ഇതെന്തുട്ടാ?
ഞാൻ പറഞ്ഞില്ല, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് മറ്റേത് ഓർഡർ ചെയ്തതെന്ന്. അതിൽ സത്യം പറഞ്ഞാൽ ഫെൽറ്റ് ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 500 പീസ് സെപ്പറേറ്റ് ആക്കാൻ അവർക്ക് സമയമില്ലാത്തത് കൊണ്ട് അവൾക്കാണ് കൊറിയർ പോയേക്കുന്നത്. ഇനി അവളെ കിട്ടിയിട്ട് അത് അവൾ പകുതി പകുതി ആക്കിയിട്ട് വേണം എനിക്ക് അയക്കാൻ. പക്ഷെ കുറച്ച് ടൈം എടുക്കും. ഇത് നമ്മൾ ഫ്ലവർ മേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന കമ്പിയാണ്. ടിയാരയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള കമ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ 2 കളർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ മറ്റേ ഞാൻ കാണിച്ചിരുന്ന ഗോമ കാണിച്ചിരുന്ന ഗോൾഡന്റെ പല പല കളേഴ്സ് ആണ് കേട്ടോ.
അപ്പോളൻ്റെ കുറേ കുറേ ടിയാരയിലോ പിന്നെ നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരുടെ ഡ്രസ്സിനനുസരിച്ച് കളർ ഉണ്ടാവില്ലേ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ.
TRL ഒട്ടിക്കുന്നല്ലേ.
അപ്പോൾ ഇതും ഇതേപോലെ തന്നെ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട കുറേ കളേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ എന്ന് പറയുമ്പോൾ ഗോൾഡൻ കളർ അലിഗേറ്റർ ക്ലിപ്സ് ആണ്.
അലിഗേറ്റർ നമുക്ക് അതിൽ ഭയങ്കര കുഞ്ഞിയതാണ് കിട്ടിയത്. അപ്പോൾ ഇത് കുറച്ച് വലുത് വാങ്ങിച്ചതാട്ടോ.
പിന്നെ ഏത് കളറാണ് എനിക്കറിയാത്ത പിന്നെ വേറെ അലിഗേറ്റർ ക്ലിപ്സ് ഉണ്ട്.
ആ അലിഗേറ്റർ ഇത് ഇതിനെന്തായിരുന്നു പറയാ, ഇതിനെന്തോ ഒരു മെറ്റാലിക്കാന്ന് തോന്നുന്നു.
മെറ്റലാ
കളറൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയി, സോറി, ആരും ഒന്നും തെറ്റിദ്ധരിക്കേണ്ട, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തെറ്റും മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ പഠിച്ചിട്ട് ഇനി മുതൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കളറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു കളറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല.
ആ
ഈ കളറും കൂടെ ഉണ്ട്.
അത്യാവശ്യം അവിടെയുള്ള എല്ലാം ഇത് സിൽവറും കൂടെ ഉണ്ട് കേട്ടോ.
ഈ കളറ്
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്കും വാങ്ങിച്ചിട്ടുണ്ടാവും.
ബ്ലാക്കോ ഇതിന്റെ ഇത് പിന്നെ
ആ അങ്ങനെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ പർച്ചേസ് ചെയ്തു.
പിന്നെ മറ്റേ ഗോൾഡൻ കളറിന്റെ ബ്ലാക്ക് ഇങ്ങനെ തൂക്കി കെട്ടുന്നത്.
എന്താ അത്? ആ പക്ഷേ ഗോൾഡൻ നല്ല കുഞ്ഞിയായിപ്പോയി, ബ്ലാക്ക് കറക്റ്റ് പാകത്തിന് കിട്ടിട്ടോ. ശരിക്കും ഇത്ര വലിയ പാകമാണ് അതിൻ്റെയൊക്കെ പാകം.
ഇത് ഇന്നലെ കാണിച്ചു കൊടുത്ത, അല്ല ഇന്ന് തന്നെ മറ്റേ സാധനം എന്താ ഇങ്ങനെ ഇരിക്കുന്നു മുടി
അത് ഇങ്ങനെ കറക്റ്റ് നമ്മളാക്കണം വർക്ക് ചെയ്തിട്ട്.
ഇങ്ങനെയല്ലേ?
നമ്മുടെ മറ്റേ സാധനമില്ലേ നേരത്തെ കാണിച്ചെന്ന് പിലാക്കല്, അപ്പോൾ അതും ഇതേപോലെ തന്നെ കുറച്ച് പീസ് വാങ്ങിച്ചിട്ടുണ്ട്.
ഓ എന്തായിരുന്നു ഇതിന്? ആ
പിലാക്കലു പിലാക്കലു പിലാക്കലു.
അയ്യ. കത്തി കത്തിതാ.
What is this? കത്തിയല്ലേ നീ ഇപ്പൊ പൊളിച്ചെടുത്ത് അടക്കി പെറുക്കി എന്തോ എങ്ങനെ എന്തരോ എന്തോ തിരുവനന്തപുരല്ലപ്പാ.
എന്തോ
ഞാൻ അപ്പോഴേക്കും നീ അത് പൊളിക്കുമ്പോഴേക്കും ആ നിക്ക്, നമ്മളും കൂടെ പറയട്ടപ്പാ, നമുക്കും കൂടി അവസരം കൊണ്ട്.
എന്റെ ഫേവറേറ്റ് മുത്ത് മുത്ത് മുത്ത്.
മുത്തൂസ്. ഇത് എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് ബീഡ്സ് ആണ്. ഇതെന്ത് ബീഡ്സ്? ആ ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ, മുട്ടായി, നല്ല
ആ മുട്ടായി അല്ലേ? ആ മുട്ടായിയാ,
കുറച്ച് ഫ്ലവർ ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്.
മുട്ടായിയാ.
മുട്ടായി ബീഡ്സ് ആണെന്ന് തോന്നുന്നത്, മിഠായിൻ്റെ ഷേപ്പുള്ള ബീഡ്സ്. അപ്പോൾ അതും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഓ, ഇതിൻ്റെയൊക്കെ ഒരു വില കേട്ടാൽ ബോധം കെട്ട് പോവും.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല.
എല്ലാത്തിനും വിലയാണ്, പക്ഷെ നമുക്ക് കുറേ ഉണ്ടാക്കാം കേട്ടോ.
അതും കൊണ്ടുപോയി.
അപ്പം അതേ വീണ്ടും സിൽവറിൻ്റെ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് അലിഗേറ്ററും കൂടി ഉണ്ട്. പിന്നെ ഫ്ലവേഴ്സ്, കുഞ്ഞു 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 പല നിറത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഓ, ഇതെന്താണാവോ ഇങ്ങനെ പൊതിഞ്ഞ് പിരിഞ്ഞ് വെച്ചേക്കുന്നത്. ഇതൊക്കെ എടുത്തിട്ട് അയ്യോ.
കഷ്ടപ്പെട്ട് പൊളിച്ച് B7000.
ആഹാ, B7000 ഇതിലും ഉണ്ട് കേട്ടോ.
ഏതാണ്?
ഒരു B7000.
ഓ ഭയങ്കര വലുത്.
ആ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന 100 mm. പക്ഷേ എനിക്ക് തോന്നുന്നു B7000 നമ്മൾ ട്രിവാൻഡ്രത്തു നിന്ന് എടുത്തപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ലാഭമായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിത് സെയിലിനും കൂടി വേണ്ടിയിട്ടുള്ള.
ദേ ഇത് കണ്ടോ, പൊട്ടി പൊളിഞ്ഞതാ.
എൻ്റെ ഈശ്വരന്മാരെ,
പിന്നെ ഷുഗർ ബീറ്റ്സ് പോലത്തെ ടിയറെല്ലാം പൊട്ടിക്കുന്നത്.
TRL ഒട്ടിക്കുന്ന ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൈസൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ കണ്ണ് കണ്ടതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചു വന്നാലേ ഇതൊക്കെ കറക്റ്റ്. ഇത് പിന്നെ ഞാൻ വാങ്ങിച്ചത് കണ്ണ് കണ്ടതാണെങ്കിലും ഞാനത് വാങ്ങിച്ചത് നമ്മളിനി ഓണത്തിന് ലച്ചുവിന് പാവാടയും ബ്ലൗസൊക്കെ അടിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കയ്യിലും അതേപോലെ തന്നെ എൻ്റെ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞ് ബീഡ്സ് വാങ്ങിച്ചത് കേട്ടോ.
ഇത്
ഇതും അതേപോലെ തന്നെ ഇതിനും ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അത് 2 പീസേ വാങ്ങിച്ചിട്ടുള്ളൂ. ഒന്നും വാങ്ങാൻ പറ്റില്ല, ഭയങ്കര റേറ്റ്.
ഇല്ലാണ്ടോ അമ്മ? ഇത് കണ്ടോ, സിൽവർ.
സിൽവർ കുറേ താഴെ ചാടി പോയിട്ടുണ്ട്. കഴിഞ്ഞ മോളെ?
ആ
ഷോ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ,
ഇത്രയുണ്ടോ?
ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞ മാതിരി നമ്മൾ ഇതിനെ കൊണ്ടൊക്കെ ഇനി ഇവിടെ അയ്യോ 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 തലയ്ക്കൊക്കെ രണ്ടടി കൊടുത്താലോ? അയ്യോ, ഒന്ന് ചുമക്കാണ്ടിരിക്കൂ, ചുമക്കാണ്ടിരിക്കൂ. ഓക്കെ ഓക്കെ, തലക്കിട്ട് 2 അടി കൊടുത്താലോ? അയ്യോ, എൻ്റെ മൊട്ടത്തല വേനെടുക്കുന്നേ, ദൈവമേ രക്ഷിക്കണേ. അപ്പോൾ നമ്മുടെ നാളെ മുതലല്ല, ഇന്ന് മുതൽ നമ്മളിതൊക്കെ മേക്കിംഗ് തുടങ്ങും.
എന്നാ പോകുമ്പോ നമുക്ക് ഉണ്ടാക്കാം.
എന്തുണ്ടാക്കാനൊരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ എന്തുണ്ടാക്കാനാണ്?
ആ എനിക്ക് കിട്ടി, എനിക്ക്
നമ്മൾ ആദ്യം തന്നെ ഫെൽറ്റ് ഷീറ്റ് ഇല്ല, അതാണ് ഞാനിങ്ങനെ ക്യാൻവാസ് പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു നോക്കട്ടെ, ക്യാൻവാസ് മറ്റേ നമ്മുടെ ഡ്രസ്സിന് വെക്കുന്ന ക്യാൻവാസ് ഇതിന് യൂസ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. അത് ഞാൻ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച്, അതങ്ങനെ ഒരു ഷീറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ അറിയുന്നവരോട് ചോദിച്ചു നോക്കട്ടെ അത് പറ്റുമോയെന്ന്.
നമുക്കറിയാം ലിപ്സ് ഉണ്ടാക്കാം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഇന്ന് ഓരോന്ന് എടുക്കുന്നു.
അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് മുൻപിലേക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ എനിക്കത് പറഞ്ഞു പറഞ്ഞ് ഉറക്കം വരാൻ തുടങ്ങി. അയ്യോ എന്നെ കൊണ്ട് വയ്യ. അപ്പോൾ അയ്യോ ലച്ചുവിന് നല്ല ചുമ. ലച്ചുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കിച്ചുക്കുട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സമയം 4 മണിയാവാനായി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കിച്ചുക്കുട്ടൻ ഇപ്പോഴും എണീറ്റില്ല. അപ്പോൾ രണ്ട് വീഡിയോ, ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും നമ്മൾ ഒന്നിച്ചെടുത്തതാണ്. പിന്നെ ഒന്നിച്ചെടുത്തിട്ട് ഇടുമ്പോൾ ഇന്നലത്തെ രണ്ട് വീഡിയോയും കൂടെ ഒന്നിച്ചിടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര വലുതാവും.
ഇന്നലത്തെ ഇന്നത്തെ അല്ല, അങ്ങനെയല്ല.
അപ്പോൾ നിങ്ങൾക്ക് കാണാനൊരു ഇഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്.
അല്ല, നാളത്തെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നെടുത്തു.
പറയാം, നാളത്തെ ഇന്നത്തെയാ?
ആ, ഇന്നത്തെ നാളത്തെ അത് ഞാൻ ഹൈ ആ ആ
ഇന്നത്തെയും നാളത്തെയും ഓക്കെ, അതും കറക്റ്റാണ്. ആ രണ്ടാണെങ്കിലും എഡിറ്റ് ചെയ്ത് കഴിയണ്ടേ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ, അതെ ഉറക്കം വരുന്ന കണ്ടിട്ട് ആരും ഇത് വിചാരിക്കണ്ട, എന്തായാലും ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം വരുന്നില്ല. സംസാരിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇതൊക്കെ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ പേരിൽ എനിക്ക് ഉറക്കം വരുന്നു. എൻ്റെ പുത്രൻ ഇന്നലെ എന്നെ ഉറക്കാഞ്ഞിട്ട് ഇപ്പം അതേ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഞാനെങ്ങനെ അവിടെ പോയി കിടന്നു നോക്കണേ, എൻ്റെ പുത്രൻ അപ്പം ചാടി എണീക്കും. എന്ത് ചെയ്യാനാ പറയാ, എന്നോട് അത്രയ്ക്കും ഇഷ്ടമാണ് അവന്. അമ്മ വന്നാൽ അപ്പ അവൻ അമ്മ എടുക്കണം അവനെ. ഓഫ്, കൊച്ചു കള്ളൻ. അമ്മേനെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കുഞ്ഞുമാവനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉണ്ട് കിച്ചൂടെ.
എവിടെ? ആ, എൻ്റെ മുത്താണവൻ, സ്വർണമാണവൻ, നിധിയാണവൻ. അപ്പോ കിച്ചുക്കുട്ടനാണ് നമ്മുടെ
അയ്യോ, ഈ സാധനം എന്താന്ന് പറഞ്ഞില്ല.
അപ്പോ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറെ ആയിട്ട് കിച്ചുക്കുട്ടനെ നമ്മൾ അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ട്.
ഏ,
ആ, ഇതും ഇതേപോലെ തന്നെ എന്താ പറയാ, ഇതിലേതോ ഒരു സംഭവമല്ലേ, ഒപ്പം പറയാനും കിട്ടുന്നില്ല ഉറക്കം വന്നിട്ട്. നമ്മളെ ബീഡ്സിന്റെ മുകളിലൊക്കെ വെക്കുന്ന സാധനമല്ലേ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടത്.
എന്താ
ബീഡ്സിന്റെ മുകളിലല്ല, ഓ
ഹെയർ ബാൻഡിന്റെ ആണോ? ഹെയർ ബോളിന്റെ ആണോ?
അലിഗേറ്റർ ക്ലിപ്പില്ലേ, നമുക്കിത് എന്തിന്റെ മുകളിൽ വേണമെങ്കിൽ വെക്കാം. അതൊക്കെ നമ്മുടെ ഒരു ഐഡിയ പോലെ ഇരിക്കും. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ പൈസ കൂടുതലായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഓർഡർ ചെയ്തിട്ടുള്ളൂ. നമ്മൾ കുറേ വാങ്ങിച്ച് കൂട്ടിയിട്ടും കാര്യമില്ല, അതൊക്കെ പോണ്ടേ.
ലവ് സ്റ്റാർ.
അയ്യോ ഇനി മതി പുത്രി.
ഒന്ന് മാറ്റിയേ.
എനിക്ക് ഉറക്കം വന്നിട്ട് എല്ലാവരും വിചാരിക്കും ഞാനത് ഇതൊക്കെ ഉറക്കം തൂങ്ങുന്നേ വിചാരിക്കും.
ഇത് ഈ സാധനല്ലേ, ഈ സാധനം ഞാൻ ഒരു ക്ലിപ്പ് വാങ്ങിച്ചപ്പോ കിട്ടിയിട്ടുണ്ട്.
ആ ആ
ആ ഇതേ സാധനം അത് ഞാൻ പിച്ച് ചീന്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, അടുത്തൊന്നുണ്ടാക്കാൻ.
ഇവിടെ ഇങ്ങനത്തെ കുരുത്തക്കേടൊക്കെ ഉണ്ട് കേട്ടോ.
ഏ ഇല്ലാട്ടോ, വെറുതെ ഇങ്ങനെ.
അതുകൊണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ എടുത്തു വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വല്ല കള്ളന്മാരും ഇത് എടുത്തോണ്ട് പോയാൽ എനിക്ക് മനസ്സിലാവണമല്ലോ ഇതിൽ എന്ത് സാധനം മിസ്സായ. പാവം എനിക്ക് ഓർമ്മശക്തി ഇല്ലാത്തത് കൊണ്ട് ഞാനെല്ലാം ഇന്ന് മറന്നു പോകും നാളത്തേക്ക്.
എന്റെ ഇവിടെ കള്ളന്മാര്
അപ്പോൾ ഇതിനകത്ത് നിന്ന് എന്തൊക്കെ മിസ്സായിട്ടുണ്ടെന്നറിയില്ല. എൻ്റെ പുത്രി കിട്ടുന്ന സാധനമൊക്കെ എടുത്തിട്ട് ഉറക്കമില്ലാണ്ട് ഓരോന്നുണ്ടാക്കി തീർക്കുക. നിങ്ങൾ കാണണം, അവളെ റൂമിൽ പോയി കഴിഞ്ഞാൽ ജനലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ക്ലിപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് നേരെ നേരെയായി ഇരിക്കുന്നുണ്ട്. എന്നാൽ അത് വൃത്തിയിലുണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ വൃത്തിയിട്ടുണ്ടായി.
വൃത്തി തന്നെ ഉണ്ടാക്കി.
പക്ഷെ നിലത്തൊക്കെ മുത്താണ് കിടക്കുന്നത്.
കള്ളത്തരം ഇങ്ങനെ തള്ളി നിർത്തുപോയി.
ആ കള്ളത്തരം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തുനിന്നൊന്നും
എടുക്കരുത്.
കൂട്ടുകായി വരുന്ന സോറി സോറി കേട്ടോ. അപ്പം എന്താ പറയുക, ഇതിനകത്തുനിന്നൊന്നും എടുക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ലച്ചുവിനോട്. കാരണം നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുത്തിട്ട് വാങ്ങുന്നതല്ലേ. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി കോട്ടുവായിട്ട് കോട്ടുവായിട്ട് ഒരു വിധമാവും.
ഇവിടെ വീണ് പോകുന്നത്.
എനിക്ക് ഒരു മണിക്കൂറെങ്കിലും ഉറങ്ങിയിട്ടില്ലെങ്കിൽ രാത്രി നല്ല തലവേദനയായിരിക്കും. എനിക്ക് വയ്യ, ഒരു രക്ഷയില്ല. ലച്ചുവിന് പനിയായതുകൊണ്ട് ലച്ചുവിൻ്റെ കയ്യിൽ കിച്ചുക്കുട്ടനെ കൊടുക്കാനും പറ്റൂല. അയ്യോ, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വായോ, കിച്ചുക്കുട്ടനെ ഞാൻ കയ്യിലേക്ക് തരാം, എന്നിട്ട് ഞാൻ കിടന്നുറങ്ങാം. അയ്യോ, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ കരയാം.
അമ്മ നോക്കണ്ട, അമ്മ ആരുമില്ല.
അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അമ്മയ്ക്ക് വരാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അമ്മേനെ വിളിക്കാമായിരുന്നു. അപ്പം അവിടെ ഇതേപോലെ തന്നെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ കിച്ചുക്കുട്ടൻ മിടുക്കനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തെന്നാ ലച്ചു കാണിക്കുന്നത്?
പൊട്ടിച്ചു വെക്കുന്നതാണ്.
അത് പൊളിഞ്ഞിട്ട് താഴെ വീഴൂലേ? വേഗം അതിന് കവർ എടുത്തിട്ട് അതിലിട്ട് വെച്ചോ.
ഇപ്പൊ സെറ്റാക്കി തരാം, ഇപ്പൊ സെറ്റാക്കാം.
ലച്ചു ഇപ്പം തന്നെ എല്ലാം പൊളിച്ച് നശിപ്പിക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ലച്ചുവിനെ ചീത്ത പറയട്ടെ, മൈക്ക് ഓഫാക്കി.
അമ്മ അത് പിന്നില്ലേ, നമുക്ക് വീട് കട്ട് ചെയ്തതിന് മുമ്പ് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്.
ഇനിയൊരു കാര്യം പറയാനില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കാം, മറന്നൊന്നും പോവില്ല.
അല്ലല്ല, അമ്മ മറന്നു പോയതാ, മറന്നതാ.
ഓക്കെ ഏട്ടാ, അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ നാളത്തെ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഇനി മുതൽ നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ വീഡിയോ മാക്സിമം ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓ, കഴിച്ചിട്ട് വരുന്നുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. കിച്ചുക്കുട്ടന് വേണ്ടി ഞാൻ ചോറൊക്കെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി പോയിട്ട് ഊറ്റിയൊക്കെ വെക്കട്ടെ. ഊറ്റുകയെന്നല്ല എല്ലാവരും പറയുക. അപ്പോൾ ഊറ്റി വെക്കണം. അവൻ എണീറ്റ് കഴിഞ്ഞിട്ട് അത് അടിച്ചു കൊടുക്കണം. എന്ന് ട്രീറ്റ്മെൻ്റ് ഉള്ള ദിവസമാണ്. 4 സംതിങ് ആയി. അവൻ എണീറ്റിട്ടില്ല. അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. അതാണ് കൊച്ചു കള്ളൻ കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ടാറ്റ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.